ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ എല്ലാവരെയും വചനപ്പുലരിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണ് പ്രലോഭനങ്ങളിൽ വീണുപോവുക. പ്രത്യേകിച്ച് പാപപ്രലോഭനങ്ങളിൽ വീണുപോവുക എന്നുള്ളത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് കർത്താവിൻ്റെ തിരുവചനം നമ്മളോട് പറയുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം നാൽപ്പത്തിയൊന്നാമത്തെ തിരുവചനം, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങളിൽ അതിജീവിക്കണമെങ്കിൽ അല്ലെങ്കിൽ പ്രലോഭനങ്ങളിൽ നമ്മൾ വീണു പോകാതിരിക്കണമെങ്കിൽ പ്രാർത്ഥനയുടെ സഹായം മാത്രമേ നമുക്ക് കരണീയമായിട്ടുള്ളൂ. അതുകൊണ്ട് കൂടുതൽ പ്രാർത്ഥനയിലൂടെ, കൂടുതൽ കൂടുതൽ ദൈവവുമായിട്ടുള്ള സംസർഗത്തിലൂടെ ഈ പ്രലോഭനങ്ങളെ ഒഴിവാക്കാൻ നമുക്ക് യത്നിക്കാം. അതിന് പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ.